Hey guys, welcome back. വീണ്ടും welcome back പറഞ്ഞ സെയിം കോസ്റ്റ്യൂമിൽ സെയിം ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വീണ്ടും എന്താ വന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുന്നേ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്ന വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഗിവ് അവേനെ കുറിച്ചിട്ടുള്ളതായിരുന്നു. അപ്പൊ ആ ഗിവ് അവേയുടെ ആ ചോക്ലേറ്റ്സ് എല്ലാം കൂടെ ഒരാൾക്ക് കൊടുക്കുന്നല്ലേ ആദ്യം പറഞ്ഞത്. അപ്പൊ നമ്മളത് മാറ്റിയിട്ട് മൂന്ന് പേർക്കാക്കി ഡിവൈഡ് ചെയ്യുന്നതാണ് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഈ വ്ളോഗെല്ലാം എടുത്തതിന് ശേഷം മൂന്ന് പേർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കിയിട്ട് അത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്കാക്കാന്നാണ് ആദ്യം വിചാരിച്ചത്. ബട്ട് ഞാൻ ഒരേ കണക്കിന് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, മൂന്ന് പേർക്ക് തന്നെയാണ് ഉള്ളത്. അപ്പൊ അത് ഞാൻ എങ്ങനെ ഡിവൈഡ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. Because അത് മുഴുവനായിട്ട് വെച്ചിട്ട് ഒരാൾക്ക് കിട്ടുമ്പം എത്രത്തോളമാണ് കിട്ടണമെന്നുള്ളത് കാണിക്കാന്ന് കരുതിയിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. സോ ഞാൻ ഇങ്ങനെ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. ബട്ട് ഈ ബാഗ് ഞാൻ നിങ്ങൾക്ക് തരത്തില്ല, സാധനങ്ങളൊക്കെ ഒന്ന് വെച്ച് കാണിക്കാൻ മാത്രമാണ് കേട്ടോ. ദാ ഈ ഒരു സിൽക്കിന്റെ ഡയറി മിൽക്ക്, ഒരു വേഫർ, ഒരു ബോണ്ടിന്റെ മിനി പാക്കറ്റ്, ഒരു സ്നിക്കേഴ്സിന്റെ മിനി പാക്കറ്റ്, then ഒരു പ്രിങ്കിൾസ്, രണ്ട് കിറ്റ്കാറ്റ്, ഒരു ട്വിക്സിന്റെ ചോക്ലേറ്റ്. സോ ഇത്രയുമാണ് ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ രണ്ടാമത്തെ മൂന്നാമത്തെ ആൾക്കുള്ളത് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഗാലക്സിന്റെ മിനി ചോക്ലേറ്റ് പാക്ക്, സ്നിക്കേഴ്സിന്റെ മിനി ചോക്ലേറ്റ്, ഒരു വേഫർ, പിന്നെ ന്യൂട്ടല്ല, രണ്ട് ട്വിക്സിന്റെ ചോക്ലേറ്റ്, ഒരു കിറ്റ്കാറ്റ്. സോ ഇത്രയും ഐറ്റംസ് ആണ് നെക്സ്റ്റ് ആൾക്കുള്ളത്. ഇത് മൂന്നാമത്തെ ആൾക്കുള്ളതാണ്. ഇത് ഫെറേറോ റോഷന്റെ മൊമെന്റ്സിന്റെ ഒരു എത്ര 10 പീസ് വരുന്ന ഒരു പാക്കറ്റ്, പിന്നെ കിസസിന്റെ ഒരു പാക്കറ്റ്, ഡാർക്ക് ഫാന്റസിയുടെ ഒരു ബിസ്ക്കറ്റ് പാക്ക്, പിന്നെ ഗാലക്സിന്റെ ഒരു ചോക്ലേറ്റ്, രണ്ട് കിറ്റ് കാറ്റിന്റെ ചോക്ലേറ്റ്, ഒരു ട്വിക്സിന്റെ ചോക്ലേറ്റ് ആൻഡ് ഈ വാട്ടർമെലന്റെ കാൻഡി. സോ ഇത്രയുമാണ് മൂന്നാമത്തെ ആൾക്ക് വരുന്നത്. സോ ഇത് കാണുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഒരു പാക്കിലുണ്ടാവും, ചില ആൾക്കാർക്ക് വേണമെന്ന് തോന്നുന്ന വേറെ പാക്കറ്റിലുണ്ടാകും, ചിലത് കുറഞ്ഞു പോയെന്നും കൂടി പോയെന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. ബട്ട് അല്ല ഗൈസ്, ഞാൻ ന്യൂട്ടെല്ല വെച്ച സമയത്തും അതുപോലെ തന്നെ പ്രിങ്കിൾസ് വെച്ചപ്പോഴുള്ള സമയത്തും ഇതിനകത്തുള്ള ചോക്ലേറ്റ് ഞാൻ നോക്കിയിട്ട് അതിന്റെ വേർത്ത് എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതായത് എല്ലാത്തിലും ഒരേപോലെ വെക്കാൻ നമ്മൾ ഒരേപോലത്തെ ചോക്ലേറ്റ് മൂന്നെണ്ണം വീതം വാങ്ങിച്ചിട്ടൊന്നുമല്ലല്ലോ. അപ്പം ഡിവൈഡ് ചെയ്തപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും പലതും മാറിപ്പോയി, എല്ലാവർക്കും ഒരേപോലെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. ബട്ട് എല്ലാവർക്കും ഒരുപോലെയുള്ള, അതായത് അതിനകത്ത് എത്ര വേർത്തിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ടോ അത് തന്നെയാണ് സെക്കൻഡ് പാക്കിലുള്ളത്. സെക്കൻഡ് പാക്കിൽ എത്രയാണുള്ളത് തന്നെ തേർഡ് പാക്കിലുള്ളത്. ആ വേർത്ത് അനുസരിച്ചിട്ടാണ് ഞാൻ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. കാരണം എനിക്ക് ആർക്ക് തരുന്ന ആ മൂന്നാൾക്കാരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. ഇത്രയേ ഉള്ളൂ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഷോർട്ടായിട്ട് എടുക്കാൻ വിചാരിച്ചതാണ്. ബട്ട് ഷോർട്സിൽ ഇത്രയും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് വ്ളോഗ് ആക്കിയതാണ്. ഇനി വിജയിനെ നമ്മൾ മുന്നേ പോസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്ന ആ വ്ളോഗിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ട് ആ വ്ളോഗിൽ തന്നെ ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കും. അപ്പൊ അതിൽ വിജയികളായിട്ടുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞ ഡേറ്റിന് നിങ്ങൾ അതിന്റെ കമന്റ് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്താക്കുക, എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് എനിക്ക് അയക്കുക. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. രാത്രി 12:30 മണിക്കാണ് എനിക്കിത് ബോധോദയം ഉദിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഉറങ്ങണം. നെക്സ്റ്റ് വീഡിയോ കാണാൻ. ബൈ.